കേരള സ്‌റ്റേറ്റ് പോലീസ് പെൻഷനേഴ്‌സ് വെൽഫെയർ അസോസിയേഷൻ ചവറ മേഖലാ സമ്മേളനം നടത്തി. ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ബുദ്ധിയും വിശുദ്ധിയും സ്വഭാവശുദ്ധിയും ഭവ ഭക്തിയും.
കേരള സ്‌റ്റേറ്റ് പോലീസ് പെൻഷനേഴ്‌സ് വെൽഫെയർ അസോസിയേഷൻ ചവറ മേഖലാ വാർഷിക സമ്മേളനം നടത്തി. ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള എംഎൽഎ വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ശരിക്കും നമ്മുടെ സംസ്ഥാനമാണ് ലോകത്തെ ഏറ്റവും കുറച്ച് ദരിദ്രരുള്ള, അതിദരിദ്രരുള്ള സംസ്ഥാനങ്ങൾ. ലോകത്തെയാണ്, സംസ്ഥാന രാജ്യത്തെയല്ല പറയുന്നത്. അപ്പം അത് തന്നെ 2025-ഓടുകൂടി ഈ അതിദരിദ്രർ പൂർണ്ണമായിട്ടും ഇല്ലാത്തൊരു സംസ്ഥാനമായിട്ട് മാറുകയാണ്. എങ്ങനെയാണ് സംഭവിക്കുന്നത്? അത് എങ്ങനെയാണ് സംഭവിക്കുന്നത് പറഞ്ഞാൽ എങ്ങനെയാണ്? നമ്മുടെ നാട്ടുകാരുടെ കയ്യിൽ സൗജന്യമായിട്ട് കാശും കൊടുക്കുന്നു, സൗജന്യമായിട്ട് റേഷൻ വിഹിതങ്ങൾ കൊടുക്കുന്നു, ഇതെല്ലാം കൊടുത്തു കഴിയുമ്പോൾ സൗജന്യമായിട്ട് ചികിത്സയും. ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകുന്ന സംസ്ഥാനം ഏതാണ്? അത് കേരളം തന്നെയാണ്. അപ്പം ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ അത് കൂടുതൽ മെച്ചമാകണമെന്ന് നമ്മുടെ സമൂഹം ആഗ്രഹിക്കുന്നു. ആ പ്രതീക്ഷയ്ക്ക് ഉയരുവാൻ വേണ്ടിയിട്ടുള്ള ആത്മാർത്ഥമായിട്ടുള്ള ശ്രമങ്ങൾ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്.
മേഖലാ പ്രസിഡന്റ് കെ രമേശൻ അധ്യക്ഷത വഹിച്ചു. പി ടൈറ്റസ് അനുസ്മരണം നിർവഹിച്ചു. എസ് അശോകൻ സ്വാഗതം പറഞ്ഞു. ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി ആദരവ് നിർവഹിച്ചു. മുതിർന്ന അംഗങ്ങളെയും പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയുമാണ് ആദരിച്ചത്. BJK Thampi, T Gopalakrishnapillai, Jayachitra I, Ajeesh VS, Abdul Samad M, M Jamaluddin Kunju, K Prabhakaran Pillai, A Khader Kunju, S Rajendran തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ ഫാമിലിയിൽ ബുദ്ധിമുട്ടുണ്ടെന്ന് അവർ എല്ലാവർക്കും അറിയാമായിരുന്നു. അവരുടെ പ്രതിസന്ധികൾ അറിയാമായിരുന്നു. പരസ്പരം അവരുടെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഷെയർ ചെയ്യുമായിരുന്നു. ഇങ്ങനെയല്ല, ഇന്ന് നമ്മുടെ കുടുംബ ബന്ധങ്ങൾ പോലെ തന്നെയാണ് നമ്മുടെ പോലീസ് സ്റ്റേഷനും. അണുകുടുംബം എന്ന് പറയുന്ന പോലെയായി. പണ്ട് കൂട്ടുകുടുംബ സംവിധാനത്തിൽ നിന്ന് മാറി, അതായത് ഒരു കുടുംബത്തിൽ ജോലി ചെയ്യുന്ന ഒരു കുടുംബത്തിൽ ജീവിക്കുന്ന അവരുടെ പ്രശ്നങ്ങളെല്ലാം ആ കുടുംബത്തിലുള്ളവർക്ക് അറിയാമായിരുന്നു. ഇന്ന് അങ്ങനെയല്ല. നമ്മുടെ ഒരു പോലീസ് ഉദ്യോഗസ്ഥന് ഓരോരുത്തരും ഓരോ തുരുത്തായി മാറിയിരിക്കുകയാണ്. അയാളുടെ ജീവിതം, അയാളുടെ പ്രശ്നങ്ങൾ അവരിങ്ങനെ കൊണ്ടു നടക്കുകയാണ്.
News bureau, Chavara.